പ്രോട്ടീനും ഫൈബറും അടങ്ങിയ പച്ചപ്പയർ രസം തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് ചെറുപയർ എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇടുക. അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളിയും ഒരു തക്കാളിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പും ചേർത്ത് അടച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇതിൽ ചേർക്കാനുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ച് കുരുമുളക്, മല്ലി, ജീരകം ഇത്രയും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്ത് വെക്കണം. അതൊന്ന് അടിച്ചതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി അല്ലി ഇട്ട് അതൊന്നും കൂടി ഒന്ന് അടിച്ചെടുത്ത് വെക്കാം. അപ്പോഴേക്കും പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ആ തക്കാളി എടുത്തിട്ട് അതിൻ്റെ തൊലി അങ്ങ് എടുത്ത് മാറ്റാം. എന്നിട്ട് ഈ തക്കാളിയും ചെറുപയറും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കാം. ഇനി അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ രണ്ടുമൂന്ന് വറ്റൽമുളക് ഇട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടും കൂടെ ചേർത്ത് അതൊന്ന് മൂത്ത് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഒരുവിധം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ പയർ വേവിക്കുന്നതിൻ്റെ കൂടെ ചേർത്താലും മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതൊന്ന് കുറുകിയ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതല്ല ലൂസായിട്ട് ഇരിക്കണമെങ്കിൽ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് പുളിവെള്ളവും ചേർത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ടത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ചേർത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ പച്ചപ്പയർ രസം തയ്യാറായിട്ടുണ്ട്.